ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന UP school teacher എക്സാമിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫുകൾ തമ്മിലുള്ള ഒരു അനാലിസിസാണ്. അതായത് Entri, Xylem, Adda247, Thozhilvartha, തൊഴിൽവേദി തുടങ്ങിയവ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള കട്ട് ഓഫുകൾ തമ്മിലുള്ള ഒരു താരതമ്യവും അതുപോലെ ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ടുള്ള ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് പ്രഡിക്ഷനുമാണ് ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം Xylem. ഓക്കെ, Xylem predict ചെയ്തിരിക്കുന്നത് 55 മാർക്ക് മുതൽ 65 മാർക്ക് വരെയാണ് Xylem പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. 55 മുതൽ 65 മാർക്ക് വരെ. എന്നാൽ Entri ആപ്പ് ചെയ്തിരിക്കുന്നത്, Entri ആപ്പിൻ്റെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് 70 മുതൽ 80 മാർക്ക് വരെയാണ്. ഏറ്റവും കൂടുതൽ മാർക്ക് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത് Entri ആപ്പാണ്. ബാക്കിയുള്ള എല്ലാ ഫേംസും ഏകദേശം 55 65 എന്ന റേഞ്ചിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ Entri ആപ്പ് 70 to 80-ഉം Adda247 55 മുതൽ 65 വരെയാണ്. അതുപോലെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഏകദേശം എറൗണ്ട് 55 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എറൗണ്ട് 55 മാർക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിൽ വീതിയിൽ വന്നിരിക്കുന്ന മാർക്ക് 55 മുതൽ 65 എന്ന് തന്നെയാണ്. ഓക്കെ, തൊഴിൽ വാർത്തയുടെ കട്ട് ഓഫ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല. ഏകദേശം ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കാം. വരുന്ന സമയത്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഓക്കെ, അപ്പം നമുക്ക് ബാക്കിയുള്ള ഏകദേശം എല്ലാ ഫേംസും പറഞ്ഞിരിക്കുന്നത് 55 മുതൽ 65 എന്നാണ്. Entri ആപ്പ് മാത്രമാണ് ചെറിയൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളും ഏകദേശം ഒരു 55 മുതൽ 65 മാർക്ക് വരെയാണ് നമ്മുടെയും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ UP school teacher എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് വൈഡ് അല്ല, എന്താണ് ഡിസ്ട്രിക്റ്റ് വൈസ് ആയിട്ടാണല്ലോ എക്സാം നടക്കുന്നത്. അപ്പോൾ ഓരോ ജില്ലകളിലും എത്ര കട്ട് ഓഫാണ് വരുന്നത് എന്നറിയണം. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ ഒരു അനാലിസിസ് നോക്കാം. നമുക്കറിയാം നമ്മുടെ കഴിഞ്ഞ 2020-ലെ കട്ട് ഓഫ് നമുക്ക് നോക്കാം. അതായത് തിരുവനന്തപുരം ജില്ലയിൽ 61 മാർക്കാണ് വന്നിരിക്കുന്നത്. പക്ഷേ അന്ന് 7171 കാൻഡിഡേറ്റ്സാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ 14,021, ഏകദേശം ഡബിൾ അല്ലേ, ഏകദേശം ഡബിൾ കാൻഡിഡേറ്റ്സ് എക്സാമിനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു 61 മാർക്കിൽ എന്തായാലും നിൽക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. എന്നാൽ നമ്മൾ വലിയൊരു ഹൈക്ക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ സ്റ്റുഡൻസ് തന്നിട്ടുള്ള ഒരു ഫീഡ്ബാക്കിൽ നിന്നും നമ്മൾ വലിയൊരു ചേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഏകദേശം ഒരു 3-4 മാർക്ക്, മാക്സിമം 3, 4, 5 മാർക്കിൻ്റെ ഒരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ നമ്മൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ല 61 ആണ് എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് പറയുമ്പോൾ ഏകദേശം തിരുവനന്തപുരം ജില്ല നമുക്കറിയാം കട്ട് ഓഫ് കുറച്ച് കൂടിയ ഡിസ്ട്രിക്റ്റ് തന്നെയാണല്ലേ. തിരുവനന്തപുരം ജില്ല, അതുപോലെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, ഈ ജില്ലകളെല്ലാം എപ്പോഴും കട്ട് ഓഫ് അല്പം കൂടി വരുന്ന കാൻഡിഡേറ്റ്സ് കുറച്ച് കൂടുതലുള്ള ജില്ലകൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ജില്ലകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 59 മാർക്ക് മുതൽ 65 മാർക്ക് വരെയാണ്. ഓക്കെ, 59 മുതൽ 65 മാർക്ക് വരെയാണ്.
ഇവിടെയും 59, 65. പിന്നീട് നമുക്ക് ബാക്കിയുള്ള സ്റ്റേറ്റ്സ് ഇവിടെ എല്ലാതിൻ്റെയും, അതായത് മലപ്പുറം 62 മാർക്കാണ് കഴിഞ്ഞ തവണ വന്നത്, കോഴിക്കോട് 66 വന്നത്, പാലക്കാട് 60.33, കണ്ണൂർ 65. എല്ലാ ജില്ലകളുടെയും കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫും അതുപോലെ അന്നത്തെ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണവും ഇത്തവണ എഴുതിയ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണവും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന 5 ജില്ലകളാണ് നമ്മൾ പറഞ്ഞത്. പിന്നീട് കോമ്പറ്റീഷൻ നടക്കുന്ന ജില്ലകളാണല്ലേ എറണാകുളം, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം, കാസർഗോഡ് അല്ലേ? ഈ 5 ജില്ലകൾ എറണാകുളം, കൊല്ലം, തൃശ്ശൂർ, കോട്ടയം, കാസർഗോഡ്. ഈ ഒരു ജില്ലകളിൽ നമുക്ക് എത്ര എക്സ്പെക്റ്റ് ചെയ്യാം എന്ന് ചോദിച്ചാൽ ഏകദേശം 57 മുതൽ 62 മാർക്ക് വരെ നമ്മളിവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, 57 മുതൽ 62 വരെ. ഓക്കെ, ഈ ജില്ലകളിലും കഴിഞ്ഞ തവണ എറണാകുളം 61.33, കൊല്ലം 63.33, തൃശ്ശൂർ 61.33, കോട്ടയം 55.67, കാസർഗോഡ് 61.67. ഇതാണ് കഴിഞ്ഞ തവണത്തെ 2020 കട്ട് ഓഫ്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള ജില്ലകൾ എന്ന് പറയുമ്പോൾ ആലപ്പുഴയുണ്ട്, പത്തനംതിട്ടയുണ്ട്, ഇടുക്കിയുണ്ട്, വയനാടുണ്ട് അല്ലേ? 4 ജില്ലകൾ. ഈ ഒരു ജില്ല എന്ന് പറയുന്നത് ബാക്കിയുള്ള എക്സാമിൽ ഏതൊരു എക്സാം എടുത്ത് നോക്കിയാലും താരതമ്യേന അല്പം കട്ട് ഓഫ് കുറഞ്ഞ് ഒരു കോമ്പറ്റീഷൻ കുറഞ്ഞ് നിൽക്കുന്ന ഒരു ജില്ലകളാണ് ഇവ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു ജില്ലകളിൽ ഓക്കെ, ആദ്യം ഏതാണ്? ആദ്യം ആലപ്പുഴയാണ്. ആലപ്പുഴ 54.67 54.67 കഴിഞ്ഞ തവണ 2020 തന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, 3154 പേര് മാത്രമാണ് എക്സാം എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് 7677 പേരാണ്. ഇരട്ടിയിലധികം പേരാണ് എക്സാമിന് ഇത്തവണ ഉള്ളത്. അപ്പം നമ്മൾ ഈ ഒരു ജില്ലകളിൽ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 53 മുതൽ 58 മാർക്ക് വരെയാണ്. വലിയൊരു ചേഞ്ച് വരും എന്ന് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ കാൻഡിഡേറ്റ്സ് കൂടുതലാണെങ്കിൽ പോലും എന്താണ് വലിയൊരു ചേഞ്ച് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം അല്പം കൂടുതലായതുകൊണ്ട് ഏകദേശം 53, 58 എന്നുള്ളത് ഈ 58 റേഞ്ചിലേക്കുള്ള അല്പം കൂടി വരാനുള്ള ചാൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ജില്ലകൾ നോക്കാം. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലും 53, 58, ഇടുക്കി, വയനാട് ജില്ലകളിലും 53, 58 എന്ന രീതിയിലാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കട്ട് ഓഫ്. ഓക്കെ, അപ്പോൾ ഇത്രയും 14 ജില്ലകളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും പറയുകയാണ്, കട്ട് ഓഫ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. അത് കൂടാം, കുറയാം, ഏകദേശം അത് തന്നെ വന്നേക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾ ഏകദേശം ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ്, ഒരു ഫേം പറയുന്ന എക്സ്പെക്റ്റഡ് കട്ട് ഓഫുമല്ല, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ആ എക്സാം, നിങ്ങൾ എഴുതിയിരിക്കുന്ന എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്തിട്ടുണ്ടെന്ന് എന്ന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ എന്തായാലും ഇൻ്റർവ്യൂവിന് വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമ്മൾ പറയുന്നത് എന്തായാലും ഒരു എന്താ പറയുക, അല്പം കട്ട് ഓഫ് കൂടുതൽ വരും എന്ന് കരുതി പഠിക്കാതിരുന്നിട്ട് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ചെയ്യാത്തത് കൊണ്ട് പിന്നീട് നമ്മൾ ഉൾപ്പെട്ടതിന് ശേഷം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം ലഭിച്ചില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് എന്താണ്, നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു 50 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്, നിങ്ങൾക്കത് എന്താണ് കട്ട് ഓഫ് കടക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്താണ്, തീർച്ചയായും നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പരിശ്രമിക്കുക. ഒപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് ഈ ഒരു എക്സാമിൽ കിട്ടി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരും ലിസ്റ്റിൽ ഉൾപ്പെടട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും thank.
എന്താ പറയുക, അല്പം കട്ട് ഓഫ് കൂടുതൽ വരും എന്ന് കരുതി പഠിക്കാതിരുന്നിട്ട് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ ചെയ്യാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് കോൾ ലെറ്റർ വരികയും നമ്മൾ പെട്ടെന്ന് ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ വന്ന് പിന്നീട് നമ്മളതിൽ ഉൾപ്പെട്ടതിന് ശേഷം നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം ലഭിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്താണ്, നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു 50 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ട്, നിങ്ങൾക്കത് എന്താണ് കട്ട് ഓഫ് കടക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്താണ്, തീർച്ചയായും നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ ഈ കട്ട് ഓഫ്, അപ്പോൾ തന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ എന്താണ്, ഏകദേശം എല്ലാ